അനീതിക്കും ഫാസിസത്തിനുമെതിരായ ശബ്ദമായി ഖത്തർ മലയാളിയായ ബാസിത് ഖാൻ ഖത്തറിൽ നടത്തിയ ചിത്ര പ്രദർശനം. അൽ സദ്ദിലെ ആർട്ട് ഫാക്ടറിയിലാണ് ബാസിത് തന്റെ ചിത്രങ്ങളിലൂടെ സമൂഹത്തോട് കലഹിക്കുന്നത്.
കലാകാരന് തന്റെ വികാരങ്ങൾ പ്രകടിപ്പിക്കാനുള്ള മാധ്യമമാണ് കല. ആസ്വാദന ഭംഗി മാത്രമല്ല, തീക്ഷ്ണമായ ജീവിത യാഥാർത്ഥ്യങ്ങൾ കൂടി അത് പ്രതിഫലിപ്പിക്കുന്നു. ബാസിത്തിന് തന്റെ പ്രതിഷേധങ്ങളും സമരങ്ങളുമെല്ലാം ഈ ക്യാൻവാസാണ്. ചുവന്ന നിറം കട്ടച്ചോരയാണ്, പച്ചപ്പ് പ്രകൃതിയാണ്. ഓരോ നിറങ്ങളും മനുഷ്യവികാരങ്ങളെ കൂടി പ്രതിനിധാനം ചെയ്യുന്നുണ്ടെന്ന് ബാസിത്ത് പറയുന്നു. ക്യാൻവാസിൽ ബാസിത്ത് ചേർക്കുന്ന നിറങ്ങൾ കാഴ്ചയുടെ സൗന്ദര്യത്തോടൊപ്പം ഒരായിരം സന്ദേശങ്ങൾ കൈമാറുന്നുണ്ട്.
സാമൂഹിക വിഷയങ്ങളോടുള്ള എൻ്റെ ശക്തമായിട്ടുള്ള പ്രതികരണങ്ങളാണ് എൻ്റെ ഓരോ ചിത്രങ്ങളും. വളരെ ബോൾഡായിട്ടുള്ള ലൈനുകളും കളേഴ്സുമാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. വർണ്ണങ്ങളുടെ തീവ്രത അതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഈ സാമൂഹിക വിഷയങ്ങൾ, യുദ്ധം പോലുള്ള കാര്യങ്ങളിലൊക്കെ അതിശക്തമായിട്ട് എൻ്റേതായ അഭിപ്രായങ്ങൾ ഞാൻ എൻ്റെ മാധ്യമം എന്നുള്ള നിലക്ക് ഇതിലൂടെയാണ് പറയുന്നത്.
ഹിംസ അഴിഞ്ഞാടുന്ന ആധുനിക സമൂഹത്തിൽ ഗാന്ധി എന്നും ഒരു പ്രതീക്ഷയാണെന്ന് ബാസിത്തിന്റെ ഗാന്ധി സീരീസ് പറയുന്നു. അനീതിക്കെതിരായ ധീരമായ കലഹങ്ങളാണ് പല ചിത്രങ്ങളും. യുദ്ധത്തിന്റെ ഭീകരമുഖങ്ങളും കർഷക സമരവുമെല്ലാം പ്രദർശനത്തിനുണ്ട്. റിയലിസ്റ്റിക്കായും അബ്സ്ട്രാക്റ്റായും ബാസിത്ത് അത് ക്യാൻവാസിൽ പകർത്തിയിരിക്കുന്നു. മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള കലഹം മാത്രമല്ല, പരിസ്ഥിതിയോടുള്ള കലഹങ്ങളും ബാസിത്ത് വരച്ചിട്ടിരിക്കുന്നു.
എക്സ്പ്ലോയിറ്റേഷൻ ഓഫ് നാച്ചർ എന്നാണ് ഇതിൻ്റെ ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു 3 മാസത്തോടെ എടുത്തിട്ടാണ് ഈ ചിത്രം എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയത്. ഇതിലൊരുപാട് സാമൂഹിക വിഷയങ്ങളാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന അക്രമങ്ങളും പ്രകൃതിയുടെ അമിതമായ ചൂഷണവും ഇത്തരം വിഷയങ്ങളാണ് ഇതിലുള്ളത്. ഈ മനുഷ്യൻ ഇതൊന്നും കാണുന്നില്ല. അതായത് ഈ മനുഷ്യനെ ഉദ്ദേശിച്ചത് നമ്മളെയാണ് ഉദ്ദേശിക്കുന്നത്. ഈ ലോകത്ത് നടക്കുന്ന ഇത്രയും വലിയ പ്രയാസങ്ങളും ഒന്നും കാണാതെ മനുഷ്യൻ ഇങ്ങനെ കണ്ണ് ഈ കാഴ്ച നഷ്ടപ്പെട്ട ആളായിട്ടാണ് ഇരിക്കുന്നത്. ഇവിടുന്ന് ഒരു പക്ഷി, അതായത് സമാധാനത്തിൻ്റെ ഒരു പക്ഷി അതിലേക്ക് പോകാൻ ശ്രമിക്കും. പക്ഷേ ആ മനുഷ്യൻ ഇവിടെ വരച്ചിരിക്കുന്നത് തലയില്ലാത്ത ഒരാൾ. അതേപോലെ പ്രകൃതിയെ അമിതമായി ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പുഴു ഈ വളരെയധികം അതിൻ്റെ സ്വാഭാവിക വളർച്ചയേക്കാൾ കൂടുതൽ വളർന്നിട്ടുള്ള രൂപമാണുള്ളത്. പ്രകൃതിയുടെ ചെറിയ ചുരുങ്ങിയ ഭാഗത്ത് ഈ മറ്റു ജീവികളെല്ലാം ഈ ഇതിലേക്ക് ചുരുങ്ങി ഒളിച്ചിരിക്കുന്ന ഒരു ഭാഗമായിട്ടുമാണ് കാണിച്ചിരിക്കുന്നത്. അതായത് ഇതെല്ലാം ലോകത്ത് നടക്കുന്ന അക്രമങ്ങളൊക്കെ പ്രയാസങ്ങളുടെ ഇടയിലും ഇതൊന്നും കാണാതെ ഇരിക്കുന്ന നമ്മളെയാണ് ഈ ചിത്രത്തിൽ ഞാൻ വരച്ച് കാണിച്ചിരിക്കുന്നത്.
കോഴിക്കോട് സ്വദേശിയായ ബാസിത്ത് 9 വർഷത്തിനിടയിൽ വരച്ച ചിത്രങ്ങളാണ് പ്രദർശനത്തിലുള്ളത്. ഈ കാലഘട്ടത്തിനിടയിൽ ചിത്രകാരന്റെ വളർച്ചയും ചിന്തയിലെ മാറ്റങ്ങളുമെല്ലാം പ്രദർശനത്തിൽ നിന്നും വായിച്ചെടുക്കാം. 28 വർഷത്തെ ഖത്തർ ജീവിതത്തിൽ കണ്ട കാഴ്ചകളും ബാസിത്ത് വരച്ചിട്ടിട്ടുണ്ട്.
ഒരു എക്സിബിഷൻ കാണാൻ വേണ്ടി ഒരു വളരെ കാമായിട്ട് വന്നതാണ്. പക്ഷെ വന്നപ്പോഴാണ് മനസ്സിലാവുന്നത് പിന്നെ ബാസിത് ഖാന്റെ ഓരോ ചിത്രങ്ങളും ഓരോ പെയിൻറ്റിങ്ങുകളും സമൂഹത്തോട് സംവദിക്കുന്ന പെയിൻറ്റിങ്ങുകളാണ്. ഇപ്പം നമുക്ക് കാണാൻ കഴിയുന്ന പല വിഷയങ്ങളും ഇപ്പം നടക്കുന്ന പല വിഷയങ്ങളിലെയും റിഫ്ലക്ഷൻ ബാസിത് ഖാന്റെ പെയിൻറ്റിങ്ങിൽ മനോഹരമായിട്ട് വരച്ചു വെച്ചിട്ടുണ്ട്.
മലയാളികൾ മാത്രമല്ല, സ്വദേശികളും ബാസിത്തിന്റെ വരകൾ കാണാനെത്തിയിരുന്നു.
This one actually took my eyes and my heart too. The colorful colors that he used, also the figures and everything, and also the artworks that is shown in general is very good. Basit is a very passionate artist. I have known him since 2 years, almost 2 years, and I have seen that he has a lot of potential in the artwork.
ചിത്രകലയിൽ മാസ്റ്റർ ബിരുദധാരിയായ ബാസിത്ത് ഖത്തർ സിവിൽ ഏവിയേഷനിലെ മെട്രോളജി ഡിപ്പാർട്ട്മെന്റ് ഗ്രാഫിക് ഡിസൈനറാണ്.